പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതതീവ്രവാദം അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചു മുന്നോട്ട് പോകുകയാണ്. പല രാജ്യങ്ങളിൽ വ്യത്യസ്തമായ പേരുകളിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് ഓടിയടുക്കുകയാണ്. ജാതിയും മതവും തിരിച്ചിട്ടുള്ള സ്കൂളുകൾ വരെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരുകൾ, അത്തരം ആശയങ്ങൾ മനുഷ്യന്റെ എല്ലാ മേഖലകളിലും കടന്നു വന്നിരിക്കുന്നു. ഇപ്പോ ഒരുപാട് പോസ്റ്ററുകൾ നമ്മൾ കാണുന്നു, സൃഷ്ടിക്കപ്പെട്ട ഫോട്ടോകൾ കാണുന്നു. മതതീവ്രവാദികൾ പല രൂപത്തിലാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ രാജ്യത്തുമുള്ള പോലീസ് അവരെ ഒന്ന് അറസ്റ്റ് ചെയ്യണമെങ്കിലോ അവരുടെ പേരിൽ ഒരു FIR രേഖപ്പെടുത്തണമെങ്കിലോ അവരുടെ മുഖം, അവരുടെ പേര്, അവരുടെ രാഷ്ട്രീയ സംഘടന, അവരുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഇപ്പോ നമുക്കറിയാം, പൂഞ്ഞാറ് പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കടന്ന 27 പേരുടെ പേരോ ചിത്രമോ അവരുടെ വാപ്പമാരുടെ പേരോ പുറത്തു വന്നിട്ടില്ല. എന്തുകൊണ്ട്? FIR-ൽ പോലും അവരുടെ പേരുകളില്ല. അവരുടെ പേരുകൾ വരണോ വരണ്ടേ എന്ന് തീരുമാനിക്കാൻ മുകളിൽ നിന്നും വിളി വരണം. ശരിക്കു പറഞ്ഞാൽ അവരുടെ കൊടിയുടെ നിറം നോക്കണം. മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും ഒക്കെ നോക്കിയെങ്കിൽ മാത്രമേ അവർക്ക് ഈ പ്രതികളുടെ പേരെഴുതാൻ പറ്റൂ. 10 പേര് പ്രായപൂർത്തിയാകാത്തവരാണെന്ന് പറയുമ്പോൾ അവർക്ക് പോലും പേരില്ല. കാരണം അവർ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. വളരെ പെട്ടെന്ന് വികാരം വ്രണപ്പെട്ടു പോകുന്ന, മതവികാരം പൊട്ടിയൊലിക്കുന്ന, വൈകാരികത കൊണ്ട് നാട് മുഴുവനും കുട്ടിച്ചോറാക്കാൻ പോകുന്ന പകയുള്ള ഒരു വിഭാഗമാണ്. അതുകൊണ്ട് അവർക്കത് ചെയ്യാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, എന്നെപ്പോലെ ലക്ഷക്കണക്കിന് ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട്, എൻ്റെ ആശയങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള എല്ലാ റൈറ്റ്സുമുണ്ട്. നിങ്ങൾ യോജിച്ചുകൊണ്ട് കമന്റ് എഴുതാം, യോജിക്കാതെ കമന്റ് എഴുതാം. പക്ഷേ നിങ്ങൾക്ക് കൂടി പറയാനുള്ളതാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾ എന്ന് ഉൾക്കൊള്ളുന്നു, അപ്പോൾ മാത്രമേ നമ്മളുടെ ദൗത്യം പൂർത്തീകരിക്കപ്പെടൂ. നമ്മളെ കൊണ്ട് ഈ ലോകത്തിന് എന്താണ് പ്രയോജനം? ഈ രാജ്യത്തിനു വേണ്ടി, ഈ സമൂഹത്തിനു വേണ്ടി നമ്മൾ ഒരു ദ്രോഹവും ചെയ്യണ്ട. നമ്മളുടെ മൗനം അതിനേക്കാൾ വലിയ ദ്രോഹമാണ്. ആരെയും സഹായിക്കുന്നില്ലെങ്കിൽ പോലും ഉപദ്രവിക്കാതിരുന്നൂടെ എന്ന് നമ്മളിൽ പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ പൊതുവെയുള്ള വാക്കാണത്. പക്ഷേ നമ്മളോട് ഇനി വരുന്ന തലമുറയുണ്ടല്ലോ, അറപ്പോടുകൂടി നമ്മളെ കാണും. പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന ലാഘവത്തോടെ നമ്മളെ തല്ലിക്കൊല്ലാൻ അവർ ആഗ്രഹിക്കും. കാരണം ലഹരി ബാധിച്ചിരിക്കുന്നു. മതമെന്ന ലഹരി നമ്മുടെ തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ വൈറസിനെ അകറ്റിവിടുന്ന, വൈറസിനെ ഭയക്കുന്നത് പോലെ, വൈറസിനെതിരെ വാക്സിൻ സ്വീകരിക്കുന്നത് പോലെ ഈ മതമുണ്ടല്ലോ, മതം പറഞ്ഞു വെല്ലുവിളികൾ നടത്തുന്ന ഭീകരർ, അവർ വാക്സിൻ എടുത്തിട്ടൊരു കാര്യവുമില്ല. കാരണം അവരുടെ മതത്തിലുള്ളവരുടെ കൈകൾ പതിഞ്ഞിട്ടുണ്ട്. അതിലും നമ്മള് ഗവേഷകര് വളരെ പണിപ്പെട്ട് കുത്തിവെക്കുന്ന ഈ ഒരു വാക്സിൻ ഉണ്ടല്ലോ, അതിലും ഡോക്ടറുടെ ജാതി മതം, നേഴ്സിന്റെ ജാതി മതം, ഇതൊക്കെ നോക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. ശരിക്കും നമുക്കറിയാം, നമ്മൾ മതഭീകരരെ കുറിച്ച് ശരിക്കറിഞ്ഞത് അഫ്ഗാനിന്റെ വിഷയത്തിലാണ്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിലേറുമ്പോൾ ശരിക്കു പറഞ്ഞാൽ RSSകാർ സന്തോഷിക്കുമെന്നല്ലേ നമ്മൾ വിചാരിച്ചത്. പക്ഷേ താലിബാനികൾ അഫ്ഗാനിൽ കൊന്നൊടുക്കിയതൊന്നും RSSകാരെ അല്ല, BJPക്കാരെ അല്ല, മുസ്ലിങ്ങളെയാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ധാരാളം മുസ്ലിമായിട്ടുള്ള ആളുകളെയാണ് കൊന്നത്. അപ്പോൾ താലിബാനികൾ RSSനെ എതിർക്കാൻ വേണ്ടിയാണോ? ഹിന്ദുത്വ ഭീകരതയെ എതിർക്കാൻ വേണ്ടിയാണോ? അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത്, സുഡാപ്പികൾ കൊന്നതിലുമേറെ താലിബാനികൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഹമാസുകാര് കൊല്ലുന്നു, അൽ ഖ്വയ്ദ കൊല്ലുന്നു, ജെയ്ഷെ മുഹമ്മദ് കൊല്ലുന്നു, ലഷ്കർ ഇ തൊയ്ബ കൊല്ലുന്നു, ഐസിസുകാരും കൊല്ലുന്നു, പോപ്പുലർ ഫ്രണ്ടുകാരും കൊല്ലുന്നു. ഏറ്റവും കൂടുതൽ സമാധാനം വാരി വിതറുന്നവർ നമ്മളാണ് എന്നുള്ളതാണ് പിന്നെ ആകെയുള്ള ഒരു സമാധാനം. നമ്മുടെ നാടിനെ മതഭീകരത വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ചെയ്യുന്ന ഈ ഭീകര പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തുറന്നു പറയാൻ ഭയക്കുന്നവർ, മടി കാണിക്കുന്നവർ, പല രൂപത്തിലും ഇത് തുറന്നു പറഞ്ഞാൽ തനിക്കുണ്ടാകാവുന്ന പ്രതിസന്ധികളെ കുറിച്ച് ചിന്തിച്ച് മൗനം അവലംബിക്കുന്നവരെമ്പാടുമുണ്ട്. പക്ഷേ തുറന്നു പറയുന്ന വിരലിലെണ്ണാവുന്ന ആളുകളുണ്ട്. അവരെ ശ്രവിക്കാൻ നമ്മൾ കാതുകൾ കൂർപ്പിക്കണം.
ഈ നാസർ എന്താണ് ഇത്രയധികം ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പിന്നെ റൂമിടുന്നത്? മറ്റു മതങ്ങളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റു മതങ്ങളൊക്കെ ഒരുപാട് കാലത്തിനനുസരിച്ച് മാറും. ഇപ്പൊ ഈ ജൂതന്മാരെ നിങ്ങൾ പറയും തീവ്ര മതവിശ്വാസം ഇല്ല. ഇസ്രയേലില് ഈ പിന്നെ ഓർത്തഡോക്സ് ജൂവിഷ് എന്ന് പറഞ്ഞ രൂപമുണ്ട്. ഓർത്തഡോക്സ് ജൂവിഷ്, ഈ യാഥാസ്ഥിതിക ജൂതന്മാർ, അവർ മാത്രമേ ഉള്ളൂ ഈ ജൂതമതത്തിൽ ഇങ്ങനെ അടിയുറച്ച് കിടക്കുന്നുള്ളൂ. ശാബത്ത് ക്ലിയർ ആയിട്ട് ശാബത്ത് അനുഷ്ഠിക്കുന്നൊക്കെ അവരേ ഉള്ളൂ. ബാക്കി എല്ലാ പിള്ളേരൊക്കെ ഇപ്പം ഡാൻസും കളിച്ച് ഡിസ്കോ ഒക്കെ കളിച്ചാൽ ജീവിതം ആസ്വദിക്കാൻ ജൂത പിള്ളേര് ഇസ്രയേലില്. കാരണം എനിക്ക് ഇസ്രയേലി സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ അവരോടൊക്കെ ചോദിക്കാറുണ്ട്, അവർ പറയുന്നതാണ്. പക്ഷേ അവർ യഹൂദ ഒരു കമ്മ്യൂണിറ്റി അവർ ഇങ്ങനെ നിൽക്കുന്നതെന്താണ്? ഈ ചുറ്റിലും കിടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ പേടിച്ചാണ്. അപ്പൊ അവരൊക്കെ മതം വലിച്ചെറിഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാര് കയറും, ഉമ്മാര് ചാടി കയറും. ഉമ്മാര് 1967 കണ്ടില്ലേ, അവരെ കൊല്ലാൻ വേണ്ടി എല്ലാം കൂടെ കൂടിയില്ലേ നമ്മുടെ കേണൽ നാസർ, ഈജിപ്തിന്റെ പ്രസിഡന്റായിരുന്ന കേണൽ നാസറിന്റെ നേതൃത്വത്തിൽ 10-18ഓളം അറബ് രാജ്യങ്ങളാണ് അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധം ചെയ്യാമെന്ന്.
അതെ,
കേവലം 6 ദിവസം നീണ്ടു നിന്നുള്ളൂ. 6 ദിവസം കൊണ്ട് തന്നെ തീർത്ത് കളഞ്ഞു ജൂതന്മാർ, നശിപ്പിച്ചു കളഞ്ഞു. 6 ദിവസം കൊണ്ട്, 6 ദിവസം കൊണ്ട് യുദ്ധം തീർന്നു. അങ്ങനെയാണ് ഇസ്രായേൽ ഇശാ ഇസ്രായേലാണെന്നും ആ വർഷമാണ് അവർ ജെറുസലേം പിടിച്ചടക്കുന്നു, സീനായ് മലകളും പിന്നെ ഗോലാൻ കുന്നുകളും ഒക്കെ ഇസ്രായേലിന്റെ കീഴിലാകുന്ന ആ 67 യുദ്ധത്തോടെയാണ്. ഇപ്പൊ തീർത്തേക്കാന്ന് പറഞ്ഞു പോയതാണ്. കേണൽ നാസറിന്റെ നേതൃത്വത്തിൽ അന്ന് കുവൈറ്റ് ഉണ്ടായിരുന്നു, ജോർദാൻ, സിറിയ, ഇറാഖ്, ഇറാൻ, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ടായിരുന്നു നമ്മുടെ ഈജിപ്തിന്റെ നേതൃത്വം. ഇപ്പൊ തീർത്തേക്കാം. എന്തിനാണ് പോയത് അവരെ യുദ്ധം ചെയ്യാൻ? എന്തിനാണ് പോയത്? ജൂതന്മാരെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ജൂതന്മാരെ മിത്രമാക്കരുതെന്ന് വരെ ഖുർആൻ പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ എന്ന് 5:51 പറയുന്നുണ്ട്. അൽ-മാഇദ 51-ാം ആയത്ത്.
ഉണ്ട്.
ജൂതനെ ക്രിസ്ത്യാനിയെ നിങ്ങൾ മിത്രമാക്കരുത്. അതിന്റെ കാരണം ബാബുല്ല ഔലിയാകുന്നു എന്നാ പറയുന്നത്. അവർ അന്യോന്യം മിത്രങ്ങളാകുന്നു. ഇനി ആരെങ്കിലും ഒരു മിത്രങ്ങളാക്കുന്ന പക്ഷം അവരും അവരിൽപ്പെട്ടവരാകുന്നു എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അടിക്കാൻ പോകുന്നത്.
യഹൂദരെയും ക്രിസ്ത്യാനികളെയും നസ്രാണികളെയും ഇത്രയധികം ഖുർആനും നബിയും അള്ളാഹുവും ശപിച്ചിട്ടും ബുദ്ധിപരമായി കേറി വരുന്ന ഒരു വിഭാഗം ഇവര് മാത്രമേ ഉള്ളൂ.
ജൂതനെതിരെ പ്രതിരോധിക്കാനുള്ള ഒരു വിഭാഗത്തെ അവസാന കാലം വരെ നിലനിർത്തുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടാണ് കൊല്ലാൻ പോകുന്നത്. അവനെ കൊല്ലണം. ഹദീസിൽ പറയുന്നതാണ് അവസാന കാലത്ത് കല്ലുകളും മരങ്ങളും വിളിച്ചു പറയുന്നത് എന്റെ പിന്നിൽ ജൂതൻ ഇരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതാണ് ഹദീസിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കേട്ടാണ് ഈ ജൂതനെ കൊല്ലുന്നത്.
ഗർഖദ് എന്ന മരം.
എപ്പോഴും ഈ ഹമാസ് തീവ്രവാദികൾ ഈ പലസ്തീനിലെ കൊച്ചു പിള്ളേർ വരെ ജൂതനെ കല്ലെറിയുന്നത് എന്തിനാണ്? ഇത് ഈ ഖുർആനിലെ ആയത്തുകളാണ്.
അതെ,
അതുകൊണ്ടാണ്. അപ്പം ഈ ജൂതന്മാരിലെയും ഈ ഓർത്തഡോക്സ് ജൂയിഷ് മാത്രമേ ഉള്ളൂ ഈ ജൂതമതത്തിൽ അടിയുറച്ചിരിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും മതം വിട്ടു. പക്ഷേ എന്താ അവരിങ്ങനെ പുറത്തറിയിക്കാത്ത അവർ ഒരു ഇതായിട്ട് കമ്മ്യൂണിറ്റിയായിട്ട് ഈ ജൂത കമ്മ്യൂണിറ്റിയിൽ ഉറച്ചു നിൽക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്ലാമിസ്റ്റുകളെ പേടിച്ചാണ്. ഈ ചുറ്റിലും കിടക്കുന്ന ഈ 18ഓളം ഇസ്ലാമിക രാജ്യങ്ങളെ പേടിച്ചാ. ആ 18 ഇസ്ലാമിക രാജ്യങ്ങൾ ആ മതം വിട്ടാലുണ്ടോ, ഈ ചുറ്റിലും ഇസ്രായേലിന്റെ ചുറ്റിലും കിടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ആ മതം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ജൂതന്മാരൊന്നും ഒരു ഇതില്ലാതായി. ഒരൊറ്റ സിനഗോഗ് പോലും അവിടെ കാണുകയില്ല ഇസ്രായേൽ.
ഒന്നുമില്ല.
കാരണം അവർക്ക് അത്രയേ ഉള്ളൂ മതത്തോട്. പക്ഷെ ഇവരെ പേടിച്ച് നിൽക്കുന്നതാണ് അവരൊരു കമ്മ്യൂണിറ്റി ആയിട്ട് നിൽക്കുന്നത്. കാരണം ഇവര് അല്ലെങ്കിൽ കയറി ആക്രമിക്കും, അപ്പൊ തിരിച്ചടിക്കണ്ടേ. അതുകൊണ്ടാണ് അവർ ഈ 18ഓളം ഇസ്ലാമിക രാജ്യങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചു മാനവികതയിലേക്ക് കടന്നു നോക്കി അവർ ഇസ്രായേലിൽ നിൽക്കും. ഇസ്രായേൽ പിന്നെ ഇസ്രായേൽ വെറും ഒരു നിരീശ്വരവാദ രാജ്യമായിട്ട് മാറും. അതേപോലെ തന്നെ ക്രിസ്തീയ രാജ്യം, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷേ ഇസ്ലാമി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇടുക്കി, കോട്ടയം, നമ്മുടെ ഒരുപാട് ജില്ലകൾ ക്രിസ്തീയ ഭൂരിപക്ഷം ജില്ലകളുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ ആൾക്കാരില്ല, ഞായറാഴ്ച പോലും കുർബാനയ്ക്ക് ആൾക്കാരില്ല. അങ്ങനെ അവർ മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഹിന്ദുക്കൾക്ക് പിന്നെ പണ്ടേ മതമൊന്നുമില്ല. അവർക്ക് അമ്പലത്തിൽ ചില ആൾക്കാരൊന്ന് പോയി പെണ്ണുങ്ങളൊന്ന് പോയി പ്രാർത്ഥിക്കത്തുള്ളൂ. അല്ലാതെ അവർക്ക് മതമൊന്നും പറഞ്ഞ ഒരു മതം ജീവിക്കാൻ നടക്കുന്നില്ല, പണ്ടുമില്ല ഇപ്പോഴുമില്ല. പക്ഷേ ഇസ്ലാമോ മുസ്ലിങ്ങളോ ഈ 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് എന്ത് പറഞ്ഞു അത് അതേപടി അനുസരിച്ച് പോകണം, അതേപടി ഫോളോ ചെയ്യുകയാണ്.
അതെ,
അതേപടി ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അവർ മാത്രമേ ഉള്ളൂ, ഈ ഇസ്ലാം മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം എന്താണ്? അവരുടെ ഗ്രന്ഥം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു. മദ്രസ 4 വയസ്സിൽ കൊണ്ടേ മദ്രസയിൽ ചേർക്കും. ഈ മദ്രസ മുതൽ മതവിഷയം കയറ്റി വിടുകയാണ്. മദ്രസയിൽ ഒന്ന് 5-4 വയസ്സുള്ള കൊച്ചു പർദ്ദയും ഇട്ടുകൊണ്ട് പർദ്ദയും ബുർക്കയും ഇട്ടുകൊണ്ട് അവിടെ ചെന്ന് നിങ്ങൾ കാണാറുണ്ടല്ലോ. ഈ പർദ്ദയും ബുർക്കയും വലിച്ചു കയറ്റി ആമ്പിള്ളേരാണെങ്കിൽ തൊപ്പിയും പിന്നെ ദുബായി ഒക്കെ ഇട്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ തുടങ്ങുന്ന ഈ മതവിഷയമാണ് കയറ്റി കൊടുക്കുന്നത്. 4 വയസ്സ് 4.5 വയസ്സ് മുതൽ മതവിഷയം കയറ്റി കൊടുക്കുകയാണ് പിള്ളേരുടെ തലയിലേക്ക്. എന്താണ് ഇത് കയറ്റി കൊടുക്കുന്നത്? എന്താണ് കയറ്റി കൊടുക്കുന്നത്? യഹൂദനും ക്രിസ്ത്യാനിയും ഹിന്ദു ഒക്കെ കാഫിറാണ്, അവനോട് കൂട്ടുകൂടരുത്, അവൻ നമ്മുടെ മിത്രമല്ല, അവൻ.
തന്നെയുമല്ല, മുസ്ലിങ്ങളെ മാത്രമേ അള്ളാഹു അംഗീകരിച്ചിട്ടുള്ളൂ, മുസ്ലിങ്ങൾ മാത്രമേ ആത്യന്തികമായി വിജയിക്കൂ, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അള്ളാഹു സ്വർഗമുണ്ടാക്കി വെച്ചിരിക്കുന്നത്, നരകത്തിലേക്കുള്ള ഇന്ധനമാണ് കാഫിറുകൾ അഥവാ മുസ്ലിങ്ങൾ. അതുകൊണ്ട് അമുസ്ലിങ്ങളെ നിങ്ങൾ ഉറ്റമിത്രമായി സ്വീകരിക്കരുത്, അവരെ നിങ്ങൾ വിശ്വസിക്കരുത്, അവരുടെ സാക്ഷിത്വം നിങ്ങൾ അംഗീകരിക്കരുത്. വളരെ ചെറിയ പ്രായത്തിലെ ഇത് കേട്ടു വളരുന്ന ഒരു കുഞ്ഞ് അവരുടെ ഹിന്ദു ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ ഏതു രൂപത്തിൽ കാണും?
നരകത്തിൽ പോകുന്നവരാണ്. നമ്മൾ മുസ്ലിമീങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ പറഞ്ഞു കൊടുക്കുന്നതാണ് ഉസ്താദന്മാർ. ഈ 4 വയസ്സുള്ള 5 വയസ്സുള്ള കൊച്ചു കുഞ്ഞിനോട്, മദ്രസ വന്നിരിക്കുന്ന കുഞ്ഞിനോട് പറയും, ക്രിസ്ത്യാനിയും യഹൂദനും ഹിന്ദു നരകത്തിൽ പോകുന്നവരാണ്, നരകവാസികളാണ്, അവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. നമ്മൾ മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ, നമ്മൾ മുസ്ലിങ്ങൾ മാത്രമാണ് യഥാർത്ഥ പ്രപഞ്ച സൃഷ്ടാവിന്റെ അനുയായികൾ പറഞ്ഞു കൊടുക്കുന്ന 4 വയസ്സുള്ള കൊച്ചിനോട്. അതേപോലെ ഈ മുഹമ്മദ് കാണിച്ചിരിക്കുന്ന ധാർമ്മികതകളെല്ലാം ഈ കൊച്ചുകുട്ടികൾക്ക് ഈ അക്രമങ്ങളും ഈ യുദ്ധങ്ങളും ഈ പിന്നെ അടിമഭോഗവും ഈ 10-12 കല്യാണം കഴിച്ചു എല്ലാം 6 വയസ്സുള്ള ആയിഷയെ കെട്ടിയതുവരെ ഭയങ്കര വിശുദ്ധമായ എന്തോ സംഭവമായിട്ടാണ് കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ കൊച്ചുകുട്ടി കേൾക്കുമ്പോൾ ആ കൊച്ചുകുട്ടി 6 വയസ്സുള്ള കൊച്ചിനെ 53 വയസ്സുള്ള മുഹമ്മദ് കെട്ടിയത് എന്തോ വിശുദ്ധ സംഭവമായിട്ട്, എന്തോ വിശുദ്ധ സംഭവമായിട്ട് വരുന്നു, എന്തോ
അതെ, നമ്മളൊക്കെ ഇങ്ങനെ പഠിച്ചു വളർന്നവരാണ്. പ്രവാചകൻ എന്തോ ധീര പ്രവൃത്തി ചെയ്തതുപോലെയാണ് 6 വയസ്സുള്ള കുഞ്ഞിനെ 53 വയസ്സുള്ള മുഹമ്മദ് കെട്ടിയതിനെ നമുക്ക് വീരചരിത്രമായിട്ടാണ് പഠിപ്പിക്കുന്നത്.
ഭയങ്കര സംഭവമാണ്. 6 വയസ്സുള്ള കൊച്ചിനെ മുഹമ്മദ് കെട്ടി എന്തോ വലിയ സംഭവമാണ്. എനിക്ക് വേണമെങ്കിൽ മുഹമ്മദിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാമായിരുന്നല്ലോ, എനിക്ക് കല്യാണം കെട്ടാമായിരുന്നല്ലോ, മുഹമ്മദ് ഉണ്ടായിരുന്നല്ലോ ആ കൊച്ചുകുട്ടി വരെ ആലോചിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് ഈ ഉസ്താദന്മാരെ ഈ മതം ഈ കുട്ടികളെ ഈ മതവിഷയം കുട്ടികളുടെ തലയിലേക്ക് വലിച്ച് കയറ്റി വിടുകയാണ്. ആ കുട്ടി പിന്നെ വളർന്നു കഴിയുമ്പോൾ, വളർന്നൊരു 10-25 വയസ്സാകുമ്പോൾ ഒന്നുകിൽ അവൻ ശരിക്കും ഈ ഖുർആന്റെ തർജ്ജമയൊക്കെ വായിച്ച് പഠിച്ച് ഹദീസുകളൊക്കെ വായിച്ച് പഠിച്ച് ഒന്നുകിൽ അവൻ മനസ്സിലാവും ഈ മുഹമ്മദ് എന്ന് പറയുന്നത് വെറും ഒരു കേവല മനുഷ്യൻ മാത്രമായിരുന്നു, അദ്ദേഹത്തിന് ഭരിക്കാനും സുഖിക്കാനും വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനം
അത് ചിന്തിക്കാൻ ധൈര്യമുള്ളവനു മാത്രം തോന്നുന്നതാണ്. എന്തായിരിക്കും ഇങ്ങനെ ഈ പ്രവാചകൻ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഈ പ്രവാചകൻ ചെയ്തതുപോലെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഞാൻ ചെയ്താലുണ്ടാകുന്ന റിസൾട്ട് എന്താണ്? ബുദ്ധിയുണ്ടെങ്കിൽ അവന് സ്വതന്ത്രമായി ചിന്തിക്കാൻ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ അത്തരക്കാരിങ്ങനെ ചിന്തിക്കും.
മാത്രമാണ് ഇസ്ലാം എന്ന് ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും അവൻ തിരിച്ചറിഞ്ഞു. ഒന്നുകിലോ ഈ മതം വലിച്ചെറിഞ്ഞ് അവൻ എന്നെ പോലെ, ഈ ജബ്ബാറിനെ പോലെ, അല്ലെ ഷബീനെ പോലെ, ജാമിദ ടീച്ചറിനെ പോലെ ഈ മതം വിട്ട് പുറത്തേക്ക് പോകും. അതല്ല എങ്കിൽ ഒന്നുകിൽ അവൻ സൈലൻസ് ആയിട്ട് ജീവിക്കും. മതത്തിലാണ് വിശ്വാസം കാണില്ല, മിണ്ടാതെ പിന്നെ കുടുംബത്തിൽ നിന്ന് പുറത്താകാതിരിക്കാനും സമൂഹത്തിൽ നിന്ന് പുറത്താകാതിരിക്കാനും ആനുകൂല്യങ്ങൾ ഇല്ലാതായി പോകാതിരിക്കാൻ അവനൊരു സൈലന്റ് ആയിട്ട് ജീവിക്കും. ചിലപ്പോൾ ഒന്ന് പള്ളിയിൽ പോയി മൈക്കൊക്കെ പോകും, പക്ഷെ മതത്തെ പറ്റി ഒന്നും ചർച്ച ചെയ്യുകയില്ല, മതപ്രസംഗ വേദികളിലൊന്നും പോവുകയില്ല. ഇതൊന്നും ഇല്ലാതെ അവൻ സൈലന്റ് ആയിട്ട് നമ്മളുടെ ഒക്കെ കൂടെ എല്ലാവരും കൂടി ജീവിക്കും. അതല്ല എങ്കിൽ അവൻ ഒന്നാമത്തെ ജിഹാദിയായി. മൂന്ന് ചോയ്സേ ഉള്ളൂ, ഒന്നുകിലോ അല്ലെങ്കിൽ അവൻ ജിഹാദിയായി. അവനാണ് സ്ത്രീയിൽ പോയി പൊട്ടിത്തെറി, അവരാണ് അത്തരം ജിഹാദികളാണ് അഹിലയെ പോലുള്ള പെൺകുട്ടികളെ ഹാദിയാക്കി മാറ്റി. ഒന്നുകിലൊരു പൊട്ടിത്തെറിയായിട്ട് സ്ത്രീയിലേക്ക് കയറി പോകും.
ഇതൊന്ന് നമ്മുടെ സമൂഹത്തില് തുറന്നു പറയാൻ ധൈര്യമുള്ളവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാകണം. കാരണം ജീവൻ പണയം വെച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഞങ്ങൾ ഈ വസ്തുതകൾ നിങ്ങളോട് തുറന്നു പറയുന്നത്. അപ്പോൾ നമ്മളെ ശ്രവിക്കാൻ, നമ്മൾ പറയുന്നത് നുണയല്ല, ഞങ്ങൾ ഈ മതത്തിൽ ജനിച്ച് ഈ മതത്തിൽ എന്താണ് എന്ന് കൃത്യമായി പഠിച്ചവരാണ്, മനസ്സിലാക്കിയവരാണ്. ഖുർആനിന്റെ ആശയങ്ങൾ ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്ന് മനസ്സിലാക്കിയവരാണ്. മതേതര മൂല്യങ്ങളൊന്നും ഈ ഗ്രന്ഥത്തിൽ അടങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതിനകത്തെമ്പാടും സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ മതം ഒരിക്കലും ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കുന്നില്ല. മറിച്ച് മതം തലച്ചോറിൽ നിറച്ചിരിക്കുന്ന ഒരു വിദ്വേഷിയെ അഥവാ അന്യമത വിരോധിയെ, ഒരു കൊലയാളിയെ, ഒരു കലാപകാരിയെ, ഒരു രക്തക്കൊതിയനെ ഒക്കെ മാത്രമേ നിർമ്മിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കി, വേണ്ട എനിക്ക് ഈ മാനവിക വിരുദ്ധ ഗ്രന്ഥം എന്ന് മനസ്സിലാക്കി മതമുപേക്ഷിച്ചവരാണ്. നന്ദി.